VandiperiyarIൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിരുന്ന അർജുനെ കോടതി വെറുതെ വിട്ട സംഭവം ഏറെ വാർത്താ പ്രാധാന്യം നേടിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളും നടന്നു വരുന്നുണ്ട്. ഇതിനിടെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ സഹോദരൻ. പ്രതിയായ അർജുൻ മൊഴിമാറ്റി പറയാൻ നിർബന്ധിച്ചു എന്നാണ് കുട്ടിയുടെ സഹോദരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സഹോദരൻ ഇക്കാര്യം പുറത്തു പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചപ്പോൾ അർജുൻ ഭയപ്പെട്ടിരുന്നു എന്നും സഹോദരൻ പറയുന്നുണ്ട്. പോലീസ് എത്ര ശ്രമിച്ചാലും തെളിവൊന്നും കിട്ടില്ല എന്ന് പ്രതി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു എന്നും സഹോദരൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊലപാതകം നടക്കുന്ന ദിവസം ഉച്ചയ്ക്ക് രണ്ടര മണി കഴിഞ്ഞപ്പോൾ ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിരുന്നു. ഈ സമയത്താണ് മുടി വെട്ടാൻ അശോക് എന്നയാൾ വന്നത്. ആ സമയം ആറു വയസ്സുകാരിയായ സഹോദരി ടെലിവിഷൻ പരിപാടി കാണുകയായിരുന്നു. എന്നാൽ താൻ മുടി വെട്ടുന്നതിനായി പുറത്തേക്ക് പോവുകയായിരുന്നു എന്നും ഈ സമയം ഞങ്ങളുടെ കൂടെ കേസിൽ പ്രതിയായ അർജുനും വന്നിരുന്നതായാണ് കുട്ടിയുടെ സഹോദരൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ കൂടെയുണ്ടായിരുന്നവരെ അർജുൻ പുറത്തേക്ക് പറഞ്ഞയച്ച ശേഷം വീട്ടിനുള്ളിലേക്ക് കയറിയെന്നും കുട്ടി പറയുന്നു. അതിനുശേഷം ശബ്ദമൊന്നും കേട്ടിരുന്നില്ല. ഓൺലൈൻ ക്ലാസ് മൂന്നര മണിയോടെയാണ് കഴിഞ്ഞത്. ആ സമയത്ത് മുടിയും വെട്ടിക്കഴിഞ്ഞിരുന്നു. ഓൺലൈൻ ക്ലാസ് മൂന്നര മണിയോടെയാണ് അവസാനിച്ചത്. ആ സമയത്ത് മുടിവെട്ടും കഴിഞ്ഞിരുന്നു. കുറച്ചു നേരം കാണാതായ അർജുൻ ആ സമയത്താണ് തിരിച്ചു വന്നതെന്നും സഹോദരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ഓൺലൈൻ ക്ലാസ് കഴിയുന്നതുവരെ നാലുപേരും ഒരുമിച്ചായിരുന്നു എന്ന് പറയാൻ അർജുൻ നിർബന്ധിച്ചുവെന്നും കുട്ടിയുടെ സഹോദരൻ വ്യക്തമാക്കി.